ഹലോ ഗേസ്, ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഫാമിലെ പുതിയ അപ്ഡേഷനുമായിട്ടാണ്. നമുക്ക് ഓരോ ടാങ്കിൽ ഗപ്പീസിനെ പരിചയപ്പെടാം. ഇതിനകത്ത് കുറച്ച് ഫുൾ ബാക്ക് ഗപ്പീസാണ് കിടക്കുന്നത്. ഇത് മെയിൽ ഫിഷസ് ആണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഗപ്പിയാണ്. നിങ്ങൾക്ക് ഈ ഗപ്പിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഈ ടാങ്കിൽ കുറച്ച് കിടക്കുന്ന കുറച്ച് പ്ലാറ്റിനം വൈറ്റിൻ്റെ ഫീമെയിൽ ഫിഷസ് ആണ്. ജൂനൽ സൈസാണ്, ബ്രീഡാനായിട്ടില്ല. ആൽബിന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല കളറും വരുന്നുണ്ട്. ഇതിനകത്ത് കിടക്കുന്ന കുറച്ച് ഫുൾ ബ്ലാക്ക് ഗപ്പീസിൻ്റെ ഇത് രണ്ടാഴ്ച കഴിയുമ്പോൾ ജൂനൽ സൈസ് ആവും. അത് കഴിഞ്ഞാലേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് കിടക്കുന്നത് നമ്മുടെ പ്ലാറ്റിനം റെഡിൻ്റെ ബ്രൂഡാണ്. ഷോർട്ട് ബോഡി ന്യൂ ലൈനേജ് ആണ് വരുന്നത്. ഷോർട്ട് ബോഡിയാണ്, എലിഫൻറ്റ് ഇയർ ആണ്. ഇതിനകത്ത് കിടക്കുന്നത് സാന്റാക്ലോസ് ഗപ്പീൻ്റെ ബ്രൂഡ്സ് ആണ്. ഇതൊരു ഓൾഡ് ലൈനേജ് ഗപ്പിയാണ്. ഇതിനകത്ത് കിടക്കുന്ന പ്ലാറ്റിനം വൈറ്റ് ഗപ്പിയാണ്. ഇത് ബ്രൂഡ്സ് ആണ്. നമ്മൾ എല്ലാ ബ്രൂഡ്സും 2 മെയിലും 2 ഫീമെയിലും വെച്ചാണ് ബ്രീഡ് ചെയ്യാറ്. ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് എടുത്ത ഗപ്പി വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ബ്ലൂ പാണ്ട ഗപ്പിയാണ്. നമ്മൾ ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഫുൾ ബ്ലാക്സിൻ്റെ ബ്രൂഡ്സ് കിടക്കുന്ന ടാങ്കാണ്. ഇതിനെല്ലാത്തിനും നല്ല ഫിൻസും നല്ല ക്വാളിറ്റി വരുന്ന ഗപ്പിയാണ്. ഇത് പ്ലാറ്റിനം വൈറ്റ്സിൻ്റെ കുറച്ച് മെയിൽസ് കിടക്കുന്ന ടാങ്കാണ്. ഇതിപ്പോൾ ജൂനിയർ സൈസാണ്. ഫിൻസൊക്കെ നന്നായിട്ട് കയറി വരുന്നേ ഉള്ളൂ. പ്ലാറ്റിനം കളറൊക്കെ കുറച്ചും കൂടെ കയറാനുണ്ട്. ഇത് പാറ്റേൺ റെഡിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ കിടക്കുന്ന ടാങ്കാണ്. ഇതിനകത്തൊരു 10-15 കുഞ്ഞുങ്ങളടപ്പുണ്ട്. ഇത് 2 മാസം കഴിയുമ്പോൾ സെയിലിന് കൊടുക്കാം. ഈ ടാങ്കിൽ കിടക്കുന്ന സാന്റാക്ലോസ് ഗപ്പീൻ്റെ അഡൾട്ടായ കുറച്ച് ഫീമെയിൽസാണ്. ഈ ടാങ്കിൽ കിടക്കുന്ന കുറച്ച് ഫുൾ ബ്ലാക്ക് ഗപ്പീസിൻ്റെ ഫീമെയിൽസാണ്. ഇതിപ്പം ജൂനൽ സൈസാണ്. ഇതിനകത്ത് കുറച്ച് ഫുൾ ബ്ലാക്കിൻ്റെ ജൂനൽ സൈസ് ഗപ്പീസാണ് കിടക്കുന്നത്. അത്യാവശ്യം ഫിൻസൊക്കെ കയറി വരുന്നുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിലൊരു ടൈഗർ ഓസ്കാറാണ്. ഇത് നല്ല ആക്റ്റീവായ നല്ല ഫീഡൊക്കെ എടുക്കുന്നൊരു ടൈഗർ ഓസ്കാറാണ്. ഇത് നമുക്ക് ഹാൻഡ് ഫീഡിങ് കാണാം. ഓസ്കാർ നന്നായിട്ട് ഫീഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഹൈബ്രിഡ് ഗപ്പീസ് സെയിലിനുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Thank you for watching. Please subscribe.